ഒരെണ്ണം കൂടി ഞാൻ കൊണ്ടുവരാം.
ഒരു കലാകാരൻ ഏറ്റവും ധന്യനാകുന്നത് അദ്ദേഹത്തിൻ്റെ ശിഷ്യരിലൂടെയാണ്. ഒരു ഗുരുനാഥൻ എങ്ങനെയാണ്, ആ ഗുരുനാഥൻ നല്ല രീതിയിലായിരിക്കുമ്പോഴാണ്, നല്ല രീതിയിലുള്ള ശിഷ്യരുണ്ടാകുമ്പോഴാണ് ഒരു കലാകാരന് ഏറ്റവും വലിയ ധന്യരായ ആ വിദ്യാർത്ഥികൾ പഠിച്ച പാറമേക്കാവ് കലാക്ഷേത്രത്തിൻ്റെ ആ സ്ഥലമായ പാറമേക്കാവ് ക്ഷേത്രത്തിൻ്റെ പാറമേക്കാവ് ഭഗവതി.
ശിഷ്യന്മാരെല്ലാം കൂടി ഇവിടെ അദ്ദേഹത്തിന് ഗുരുദക്ഷിണയായി ഒരു ഓട്ടോറിക്ഷ സമ്മാനിക്കുക എന്നുള്ളത് എല്ലാം കൂടി.
എടുത്തു കഴിഞ്ഞൊന്ന് ബാക്കിലേക്ക് ഇറങ്ങി.
അദ്ദേഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു ഉപഹാരം കൊടുക്കണം എന്ന് ഞങ്ങൾ 8 പേര് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഫണ്ട് കണ്ടെത്തി. അത് ഈ സാഹചര്യത്തിൽ അത് ഞങ്ങൾ കൊടുക്കുകയുണ്ടായി.
നിങ്ങളിതൊന്ന് ചെയ്ത
തന്നത് ഇവർ തന്നപ്പോൾ അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷനും സംഗതികളും വിഷമാവസ്ഥയും കണ്ടിട്ടാണ് അവർ ഇങ്ങനെ ഒരു ഗുരുദക്ഷിണ തരാൻ അവർ തയ്യാറായത്. അത് നമ്മളാരും പറഞ്ഞിട്ടല്ല, അവർ തന്നെ അവരുടെ ആഗ്രഹം കൊണ്ട് അവർ നമ്മളെ അവസ്ഥ കണ്ടിട്ടും നമുക്ക് ചെയ്തു തന്നുള്ളൊരു ഉപകാരമാണത്. കാരണം ഇവരാഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ പിറന്നാൾ 60-ാം പിറന്നാൾ ആഘോഷിക്കണം എന്നുള്ള ഇതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് അവർ എന്നെ ഇപ്പോഴാണ് അവർക്ക് സഹായിക്കേണ്ടതെന്ന് തോന്നി. അതുകൊണ്ട് അവർ ഒക്കെ ചെയ്തു. അത്ര മാത്രമേ എനിക്ക് പറയാം. അതിന് ഇവരോട് എല്ലാവരോടും പ്രത്യേകമായിട്ട് നന്ദി പറയാൻ ഞാനിതിൽ ഈ ഒരു അവസരം ഉപയോഗിക്കാം. പ്രത്യേകിച്ചൊന്നും പറയാനില്ല എനിക്ക്.
ആ. ഓക്കെ.